അരിമത്തിയിലെ യോസഫ് യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ അപ്പാപ്പനായിരുന്നു. അത് മറിയത്തിന്റെ അപ്പന്റെ അനിയനായിരുന്നു യോസഫ്, ഈ അരിമത്തിയിലെ യോസഫ്. അപ്പൊ യേശുവിന്റെ വളർത്തുപിതാവായ യോസേപ്പ് യേശുവിന് 13 വയസ്സുള്ളപ്പോൾ മരിച്ചു. തുടർന്ന് മറിയത്തിന്റെയും യേശുവിന്റെയും സംരക്ഷണ ചുമതല അരിമത്തിയിലെ യോസഫാണ് ഏറ്റെടുത്തത്. 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അരിമത്തിയിലെ യോസഫിനെ അസിസ്റ്റ് ചെയ്തൊക്കെയാണ് യേശു ജീവിച്ചത്. മനസ്സിലായോ? ആ അരിമത്തിയിലെ യോസഫാണ് മേരി ഓഫ് മഗ്ദലനയെ കല്യാണം കഴിച്ചത്. അരിമത്തിയിലെ യോസഫിനെ യേശുവിന്റെ ശവശരീരം സംസ്കരിച്ചതിന് 6 മാസം ജയിലിലിട്ടു. ജയിൽ വിമോചിതനായ അരിമത്തിയക്കാരൻ ജോസഫ് മേരി മഗ്ദലനയും കൂട്ടി ഇംഗ്ലണ്ടിലോട്ട് കുടിയേറി പാർത്തു. ഇംഗ്ലണ്ടിലോട്ട് പോന്നു. അപ്പൊ ഇംഗ്ലണ്ടിലോട്ട് പോരുമ്പം അവരുടെ കയ്യിൽ യേശുവിന്റെ തലയിൽ വെച്ചിരുന്ന മുൾക്കിരീടമുണ്ടായിരുന്നു. അവരെ ഇടയ്ക്കൊരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ഈ മുൾക്കിരീടം താഴെ വെച്ച് പിന്നീട് അതെടുത്തപ്പോ അവിടുന്ന് ഇളകി പോകുന്നില്ല. അത് അവരവിടെ അത് ലീവ് ചെയ്ത് അതവിടെ കിളുത്തു. ഇന്നും ഇംഗ്ലണ്ടിൽ വേറെ എങ്ങും കാണാത്ത ആ ചെടി അവിടെ മാത്രം കിളുത്ത് നിൽപ്പുണ്ട്. പാലസ്തീനിൽ കാണുന്ന ബീന ക്രിസ്റ്റി എന്ന് പറയുന്ന ആ പ്രത്യേക മുൾച്ചെടി ഇംഗ്ലണ്ടിലെ അവിടെ ഇരുന്നൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇംഗ്ലണ്ടിലുള്ള മലയാളികൾ പൗണ്ട് ഉണ്ടാക്കാനുള്ള തിരക്കിൽ ഓടുകയാണെങ്കിലും സമയമുണ്ടെ പോയാൽ കാണാം. അവിടെ അരിമത്തിയിലെ യോസഫ് വെച്ച യേശുവിന്റെ മുൾക്കിരീടത്തിൽ നിന്ന് കിളിർത്തു നിൽക്കുന്ന ആ മുൾക്കാട് ഇപ്പോഴും നിൽപ്പുണ്ട്. ഇതൊക്കെയാണ് ഹിസ്റ്ററി.